ഹായ് മക്കളെ, എല്ലാവർക്കും ഇന്നത്തെ ലേൺ ആൻഡ് തിങ്കിൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പനിനീർപ്പൂവ് എന്ന പാഠഭാഗം പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് കവിതയാണ്. പകുതി ഭാഗത്തിൻ്റെ ആശയമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ അമൃതധാരയിലെ ഒരു ഭാഗമാണ് പനിനീർപ്പൂവ് എന്നുള്ളത്. പനിനീർപ്പൂവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, റോസാ പൂവാണ് അല്ലേ? ഒരു ഭാഗം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കാണുക, എങ്കിലേ ഈ ഭാഗം കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുകയുള്ളൂ. ഓക്കെ. മനോഹരമായ പനി പനിനീർ പൂവിനെ കണ്ട കവി അതിനോട് ചോദിക്കുന്നത് എന്താണെന്ന് നോക്കൂ. ഞാനൊരു മൺപഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേന് ഇപ്രകാരം. എന്താണ് ചോദിച്ചത്? പുഞ്ചിരി കൊള്ളുന്നതെന്തിന്നു പൂവേ നീ, നിൻ ചെറു ജീവിതം എത്ര മോശം, പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെ എന്നോർമ്മയില്ലേ. നീ എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത്? നിന്റെ ജീവിതം എത്ര മോശമാണ്, നാളെ നീ വെറും മണ്ണിൽ വീണ് നശിക്കാൻ പോകുന്നുവെന്ന് ഓർക്കണം എന്ന് കവി പൂവിനോട് പറയുകയാണ്. ഓതിയിൽ ഉത്തരമൊന്നും ആ ചോദ്യത്തിന് ആതങ്കമേശാത്തൊരാ പ്രസൂനം എന്തെറ്റു കാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു എന്നാണ്. കവിയുടെ ചോദ്യത്തിന് ഒരു മറുപടിയും പറയാതെ നിഷേധാർത്ഥത്തിൽ തലയാട്ടുക മാത്രമാണ് ഈ പനിനീർ പൂവ് ചെയ്തത്. എന്തതിൻ താല്പര്യമെന്നു ഞാൻ ചിന്തിച്ചൻ ബന്ധം മനസ്സിലായ അല്പമപ്പോൾ തെറ്റെന്ന് വീണ്ടും ആ പൂവിനോടോതിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. താൻ ചെയ്തത് ശരിയാണോ എന്ന് ചിന്തിക്കുകയും താൻ ചെയ്ത് തെറ്റായിപ്പോയി എന്ന് കവി മനസ്സിലാക്കുകയും അനന്തരം കവി തൻ്റെ തെറ്റ് ആ മനസ്സിലാക്കി പശ്ചാത്തപിക്കുകയും ചെയ്യുന്നു. നിന്നുടെ ജീവിതം മോശമെന്നല്ലേ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. അല്ലേ, കവി പൂവിനോട് താൻ ചെയ്ത് തെറ്റായിപ്പോയി, എനിക്ക് മാപ്പ് നൽകൂ എന്ന് പറയുന്നു. പിന്നീടുള്ള വരി നോക്കൂ. പൂക്കളെ പൂക്കളെ മാരിതിൽ നിങ്ങൾക്കു പാർക്കുകിലെന്തോന്നു മീതെ ചൊൽവാൻ. പൂക്കളെ വിളിച്ചുകൊണ്ട് കവി എന്താണ് പറയുന്നത്? പൂക്കളേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊന്നും തന്നെ ഈ ഭൂമിയിൽ ഇല്ല, അവരാണ് ഏറ്റവും ഉത്കൃഷ്ടരായവർ എന്ന് കവി പറയുന്നു. പൂക്കളേക്കാൾ മഹത്തരമായ മറ്റൊന്നും തന്നെ ഈ ഭൂമിയിലില്ല എന്ന് പറയുന്നതിലൂടെ ആ പൂക്കൾ എന്ത് ചെയ്യുന്നു? തൻ്റെ പദവി ഉയർന്ന പോലെ രാജകുമാരിയെ പോലെ തിളങ്ങി നിൽക്കുകയാണ്. ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നില്ല. ഏതൊരു പാഴ്മരുഭൂമിയും മലർവാടിയാക്കാൻ നിങ്ങൾക്ക് കഴിയും എന്നും കൂടി കവി കൂട്ടിച്ചേർക്കുന്നു. ഇത്രയുമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ ബാക്കി ഭാഗത്തേക്ക് കടക്കാം. ഓക്കെ. ഏതൊരു മാലിൽ തൻ മർത്യർക്കു നിങ്ങളാൽ സ്വീതമാം ആനന്ദം വായിക്കുന്നില്ല, പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിലാടുന്ന നിങ്ങളെ ആർ മറക്കും. സ്വീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൃദ്ധമായ എന്നാണ് അർത്ഥം അല്ലേ? സമൃദ്ധമായ സന്തോഷം അല്ലെങ്കിൽ ആനന്ദം അല്ലേ? ഏതൊരു ദുഃഖത്തിലും മനുഷ്യർക്ക് സമൃദ്ധമായ അല്ലെങ്കിൽ നിറഞ്ഞ സന്തോഷം നിങ്ങൾ നൽകുന്നു. പാടുന്ന വണ്ടുകൾക്കൊപ്പം തെന്നൽ കാറ്റിൽ ആടിക്കളിക്കുന്ന നിങ്ങളെ ആരാണ് മറക്കുക എന്നും ഇവിടെ കവി ചോദിക്കുകയാണ്. ഘ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നെ അന്തികത്തിൽ. സാഫല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫലത്തോടു കൂടിയത്. അതുപോലെ ഘ്രാണേന്ദ്രിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്ക് എന്നർത്ഥം. അന്തികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരികത്ത് എന്നുള്ള അർത്ഥം. നിങ്ങളുടെ അരികത്ത് അല്ലെങ്കിൽ അടുത്ത് വരുന്ന സമയത്ത് മാനവർക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക്, മാനവർ എന്ന് പറഞ്ഞാൽ മനുഷ്യരാണ്, അവരുടെ ഘ്രാണേന്ദ്രിയത്തിന് അതായത് മൂക്കിന് സാഫല്യം നേടുന്നു എന്ന്, സംതൃപ്തിയാകുന്നു എന്നുള്ള അർത്ഥത്തിൽ. തന്നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിന് അന്നപൂർണേശ്വരിമാർക്കണക്കെ. നിങ്ങൾ നിങ്ങളുടെ തേൻ നൽകുന്നതിലൂടെ ലോകത്തിൻ്റെ അന്നപൂർണേശ്വരിയാകുവാനും നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ തേൻ നൽകുന്നതിലൂടെ നിരവധി ജീവജാലങ്ങൾക്ക് അന്നപൂർണേശ്വരിയാവുകയാണ് നിങ്ങൾ, അല്ലേ? അതിന് നിങ്ങൾക്ക്, അല്ലേ, അന്നപൂർണേശ്വരിയാകാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നിവിടെ കവി പറയുന്നു. പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. പാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ, അല്ലേ? കൈകളാൽ സ്പർശിക്കുന്ന സമയത്ത് വളരെയധികം മൃദുലതയും മുടിയിൽ ചൂടുന്ന സമയത്ത് അസാധാരണമായ ഭംഗിയും നിങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്ന്. വേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിയാണ്. പാണിയിൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി എന്നാണ്. പാണി അതായത് കയ്യിൽ സ്പർശിക്കുന്ന സമയത്ത് വളരെയധികം മാർദ്ദവവും മൃദുലതയും മുടിയിൽ അതായത് വേണിയിൽ ചൂടുന്ന സമയത്ത് അസാധാരണമായ ഭംഗിയും നിങ്ങൾ ആ നിങ്ങൾ പൂക്കളാകുന്ന നിങ്ങൾ നൽകുന്നു എന്ന് കവി ഇവിടെ പറയുകയാണ്. ഇത്രയും പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ബാക്കി ഭാഗം നോക്കാം. ദേവനെ പൂജിക്കാം, വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. പൂക്കൾ ദേവന്മാരെയും വീരന്മാരെയും പാവങ്ങളെയുമെല്ലാം ഒരുപോലെ കാണുന്നു എന്നാണ് ഇവിടെ കവി പറയുന്നത്. ദൈവങ്ങളെ പൂജിക്കാൻ നമ്മൾ പൂക്കൾ എടുക്കാറുണ്ട്. അതുപോലെ വീരന്മാർക്ക് ചാർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പൂക്കൾ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യാം, പാവത്തിൻ്റെ പാവങ്ങളുടെ തലയിലണിയാനും എന്ത് ചെയ്യാം, ഭൂഷ. ഭൂഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലങ്കാരം അല്ലേ? പാവങ്ങൾക്ക് മൗലിയിൽ അതായത് തലയിൽ ചൂടി അലങ്കാരമായിട്ട് നടത്താനും എന്ത് ഈ പൂക്കൾ ഉപയോഗിക്കുന്നു. കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മംഗളം. മംഗളകർമ്മങ്ങൾക്കും മഹത്വം നൽകുന്ന പൂക്കൾ ആണ് നിങ്ങൾ, അല്ലേ? കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മംഗളം. മംഗളമായ കർമ്മങ്ങൾക്കെല്ലാം മഹത്വം നൽകുന്ന പൂക്കളാണ് നിങ്ങൾ. മണ്ണിനി മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു. മണ്ണിലെ ഏത് മംഗളകർമ്മങ്ങൾക്കും മഹത്വം നൽകുന്ന പൂക്കളാണ് യഥാർത്ഥത്തിൽ വിണ്ണിലെ പൈതങ്ങൾ. ആ പൈതങ്ങൾ നിങ്ങളാണ്. മണ്ണിലെ ഏത് മംഗളകർമ്മങ്ങൾക്കും മഹത്വം നൽകുന്ന പൂക്കളായ നിങ്ങളാണ് വിണ്ണിലെ പൈതങ്ങൾ എന്നാണ് ഇവിടെ കവി പറഞ്ഞിരിക്കുന്നത്. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. വിണ്ണിലെ പൈതങ്ങളാണ് പൂക്കൾ എന്ന് കവി തിരിച്ചറിയുന്നു. അവർ തന്നെയാണ് യഥാർത്ഥ ദേവതമാർ എന്ന് കവി സമ്മതിക്കുകയും ചെയ്യുകയാണ്.
വിണ്ണിലെ പൈതങ്ങളാണ് പൂക്കൾ എന്ന് തിരിച്ചറിയുന്ന കവി അവർക്ക് മുൻപിൽ കൈകൂപ്പി നിൽക്കുകയാണ്. അവർ തന്നെയാണ് ഈ ലോകത്തിലെ യഥാർത്ഥ ദേവതമാർ എന്നും കവി പറയുന്നു. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, അമൃതധാര. ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.